ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ ഇന്ന് ഓസ്ട്രേലിയ കട്ടിൽ നിർമ്മിക്കുകയാണ്. കുടുംബമായി കട്ടിൽ നിർമ്മിക്കുകയാണ്. കണ്ടോ, ഇവിടെ തടിക്കട്ടിൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ് ഓസ്ട്രേലിയയിലെ. അപ്പോൾ ഓരോ പാർട്സ് പാർട്സ് മേടിച്ച് ഞങ്ങൾ അസംബിൾ ചെയ്യുവാണ്. എല്ലാം പിടിപ്പിച്ചെടുക്കുകയാണ്. സ്ക്രൂ ഒക്കെ വെച്ച് സ്പാനറൊക്കെ വെച്ച് എല്ലാ വെച്ച് കട്ടിൽ ഉണ്ടാക്കുകയാണ്. നോക്കാം, മോനും മോളൂടെ ഉണ്ടാക്കുകയാണ്. ഇനി കുറേ നേരം കഴിയുമ്പോൾ കൊച്ചും തുടങ്ങും. മൂന്ന് പേരൂടെ കൂടി ഉണ്ടാക്കുന്നു. എല്ലാം മേടിക്കാൻ കിട്ടും പാർട്ട് പാർട്ടായിട്ട്. തടിക്കട്ടിൽ ഇവിടെ കാണാനേ ഇല്ല. വീട്ടിൽ എളുപ്പത്തിൽ കട്ടിലുണ്ടാക്കാം. ഇനി കട്ടിലാകൃതിയിൽ വെച്ചിട്ട് തടി ഇങ്ങനെ നിരത്തി വെക്കുക. തടിയല്ല, പട്ടിക പോലെ തോന്നും, തടിയാണ്. വീതി കുറഞ്ഞ പലക ആണ്, നല്ല കട്ടിയുണ്ട്. പലക നിരത്തുന്നു പട്ടിക പോലെ, അത്രയും വീതിയുള്ളൂ. അത് മാത്രമേ ഉള്ളൂ മരത്തിൻ്റെ. സ്പാനർ സ്ക്രൂ ഒക്കെ വെച്ച് മുറുക്ക് വരുവാണ് അവർ. അവർ മുറുക്കി കഴിഞ്ഞപ്പോൾ ഇച്ചിരി കൂടെ ടൈറ്റായി. പിന്നെയും നല്ലപോലെ മുറുക്കിയിടണം സ്ക്രൂ ഒക്കെ വെച്ചേ. ഇത് കണ്ടോ, ടൂൾസ് ബോക്സ് വാങ്ങിച്ചു. ടൂൾ ബോക്സ് ഇങ്ങനെ ഉണ്ടെങ്കിൽ നല്ലതാണ്, സ്പാനറും എല്ലാം വെക്കാമല്ലോ. കൊടിലും കത്രികയും എല്ലാം വെക്കാൻ ടൂൾ ബോക്സ്. കണ്ടോ, ഇങ്ങനത്തെ ടൂൾ ബോക്സ് ഉണ്ട്, നല്ലതല്ലേ? എല്ലാം വെക്കാം അല്ലേ? കണ്ടോ, സ്പാനറൊക്കെ അടുക്കി അടുക്കി വെച്ചേക്കുന്നു. ഒന്നും കുഴച്ചിടണ്ട, ഇത് തുറന്ന് നോക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ എല്ലാം തപ്പി നടക്കണ്ടേ. പലക നിരത്തുന്നു.
നമ്മൾ പല ഇങ്ങനെ തറയ്ക്കുമല്ലേ, മരക്കട്ടിലല്ലേ കട്ടില വെച്ച്. പക്ഷേ ഇത് ഇങ്ങനെ നിരത്തി വെക്കുവാണേ. താഴെ എലാസ്റ്റിക് പോലെയുള്ളതുണ്ട്, നല്ല ബലമുള്ളത്. ആ അതെ, ഒരാളുടെ കുറവുണ്ടായിരുന്നു. നമ്മുടെ കൊച്ചും വന്നു. അപ്പനെയും അമ്മയെ സഹായിക്കാൻ വേണ്ടി കൊച്ചും വന്നു. ബൈബിളിൽ കേട്ടിട്ടില്ലേ, യേശു അപ്പനെയും അമ്മയെ സഹായിച്ചു മരപ്പണിക്കെല്ലാം. നമ്മുടെ കൊച്ചു പേർക്ക് മോനും കടന്നു വന്നിരിക്കുന്നു. സ്പാനറൊക്കെ പിടിച്ച്. എല്ലാം നോക്കിയിട്ട് പറയുക കുറവുകളൊക്കെ. അതേ കണ്ടോ, കുറവുകൾ പറയുന്നു. അങ്ങനെ ചെയ്യ ഇങ്ങനെ ചെയ്യുമെന്ന് കാണിക്കുക. ഒരു സ്പാനർ മേടിച്ച് വേറൊരു സ്പാനർ കയ്യിലെടുത്തു. നമ്മുടെ കൊച്ചേറിക്കൂടെ കൂടി കട്ടിലുണ്ടാക്കാൻ. പലക നിരത്തുവാണ്. ദോ ഇവിടെ പലക നിരത്തുന്നു. മോനും മോളോട് പലക നിരത്തുന്നു. ഇതാ ഇത്രയായി. കട്ടിലിൻ്റെ അവസാനം മിനുക്ക് പണി പൂർത്തിയാവുന്നു. ഫിനിഷ് ചെയ്യാൻ പോവാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ കൂട്ടുകാരിങ്ങനെ കേരളത്തിൽ കട്ടിൽ പണിയുന്നത്? ഇത് ഓസ്ട്രേലിയ മക്ക എന്ന സ്ഥലത്ത് ഞങ്ങൾ വീട്ടിൽ കട്ടിൽ ഉണ്ടാക്കുകയാണ്. കട്ടിൽ റെഡി. ഇനി കിടക്ക ബെഡിട്ട് കയറി കിടന്നാൽ മതി. എത്ര പെട്ടെന്ന് സിമ്പിളായി കട്ടിലായി. ആ ബെഡിട്ടു എറിക്കുമോൻ കയറിയിരുന്നു. അവന് വലിയ സന്തോഷമായി കൊച്ചിന് കളിക്കുകയാണ്.
അങ്ങനെ ഒരു കട്ടിലും കൂടിയായി. സന്തോഷം കൊണ്ട് ഓടിച്ചാടി കളിക്കുകയാണ് കൊച്ച്. ആ കട്ടിൽ റെഡി, ബെഡിട്ടു. ഈ കട്ടിൽ ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കണ്ടോ, നല്ല കട്ടിലല്ലേ? Thank you കൂട്ടുകാരെ, thank you for watching.